അഞ്ച് ദിവസം നീളുന്ന കൗമാര കലാമാമാങ്കത്തിന് തലസ്ഥാനത്ത് തിരിതെളിഞ്ഞു. അറുപത്തിമൂന്നാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ പ്രധാന വേദിയായ സെൻട്രൽ സ്റ്റേഡിയത്തിൽ രാവിലെ ഒൻപത് മണിക്ക് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ എസ് ഷാനവാസ് പതാക ഉയർത്തി. ഒന്നാം വേദിയായ എം ടി നിളയിൽ മുഖ്യമന്ത്രി Pinarayi Vijayan സംസ്ഥാന school kalothsavam ഉദ്ഘാടനം ചെയ്തു. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അധ്യക്ഷത വഹിച്ചു. തുടർന്ന് സ്വാഗതഗാനത്തിന്റെ നൃത്താവിഷ്കാരം നടന്നു. വയനാട് വെള്ളാർമല ജി എച്ച് എസ് എസിലെ കുട്ടികൾ അതിജീവന നൃത്തശില്പവും അവതരിപ്പിച്ചു. കാസർഗോഡ് നിന്ന് പുറപ്പെട്ട സ്വർണ്ണക്കപ്പ് കഴിഞ്ഞ ദിവസം thiruvananthapuram ജില്ലാ അതിർത്തിയായ കിളിമാനൂർ തട്ടത്തുമൂലയിൽ വെച്ച് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഏറ്റുവാങ്ങിയിരുന്നു. കലോത്സവ സ്വർണ്ണക്കപ്പിന്റെ യാത്രയ്ക്ക് കൊല്ലത്തും ആവേശോജ്വലമായ വരവേൽപ്പ് ലഭിച്ചു. ഇന്നലെ രാവിലെ എട്ട് മണിക്ക് കൊല്ലം ജില്ലാ അതിർത്തിയായ ചടയമംഗലത്തെത്തിയ കപ്പിൽ മന്ത്രി ജെ chinju rani പുഷ്പഹാരമണിയിച്ചു. ചടയമംഗലം വിദ്യാഭ്യാസ ഉപജില്ലയിലെ മുഴുവൻ സ്കൂളുകളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും N C C, S P C സേനാംഗങ്ങളും അണിനിരന്ന ഘോഷയാത്രയും പരേഡുകളും ബാൻഡ് മേളങ്ങളും മറ്റ് വാദ്യഘോഷങ്ങളും കലാരൂപങ്ങളും ചേർന്നാണ് സ്വീകരിച്ചത്. പൊതുവിദ്യാഭ്യാസ അസിസ്റ്റന്റ് ഡയറക്ടർ ഗിരീഷ് ചോലയിൽ സ്വർണ്ണക്കപ്പ് മന്ത്രിക്ക് കൈമാറി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലതിക വിദ്യാധരൻ, ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് സാം കെ ഡാനിയേൽ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി സുനിൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഹരീബി നായർ, കൊല്ലം വിദ്യാഭ്യാസ deputy director K A Lal, Punalur വിദ്യാഭ്യാസ ഓഫീസർ ശ്രീജ ഗോപിനാഥ്, ചടയമംഗലം വിദ്യാഭ്യാസ officer Jyothi, programme coordinator Manoj S Mangalath എന്നിവർ കപ്പിന് വരവേൽപ്പ് നൽകി. കലോത്സവത്തിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് നേടുന്ന റവന്യൂ ജില്ലയ്ക്ക് സ്വർണ്ണക്കപ്പ് നൽകുന്ന പതിവ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറ് മുതൽ തുടങ്ങിയതാണ്. മഹാകവി വൈലോപ്പിള്ളിയുടെ നിർദ്ദേശത്തിൽ ചിറയിൻകീഴ് ശ്രീകണ്ഠൻ നായരാണ് നൂറ്റി പതിനേഴ് ദശാംശം അഞ്ച് പവനുള്ള സ്വർണ്ണക്കപ്പ് പണിതീർത്തത്. ഇരുപത്തിയഞ്ച് വേദികളിലായി നടക്കുന്ന ഇരുന്നൂറ്റി നാൽപ്പത്തിയൊൻപത് ഇനങ്ങളിൽ പതിനയ്യായിരത്തോളം കലാപ്രതിഭകളാണ് ഇക്കുറി കലോത്സവത്തിൽ മാറ്റുരയ്ക്കുന്നത്. ഗോത്ര നൃത്തരൂപങ്ങൾ മത്സരവേദിയിലെത്തുന്ന ആദ്യ കലോത്സവം കൂടിയാണ് ഇത്തവണത്തേത്. ഈ മാസം എട്ടിന് വൈകിട്ട് അഞ്ചു മണിക്ക് സമാപന സമ്മേളനം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്യും. നടൻ ടൊവിനോ തോമസ് മുഖ്യാതിഥിയായി പങ്കെടുക്കും. News desk, Kerala today.